അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ റജബ് നമ്മിൽ നിന്നും വിട പറയാൻ പോവുകയാണ്. ഇന്ന് റജബ് 26 ഇന്ന് രാത്രി ഇശായിന് ശേഷമാണ് മൗലിദ് പാരായണം. ഇശാ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നിസ്കാരം ഉണ്ടായിരിക്കുന്നതാണ്. ഇശായിന് മുമ്പ് തന്നെ ഹദ്ദാദ് ആരംഭിക്കും. അതുകൊണ്ട് പുരുഷന്മാരൊക്കെ നേരത്തെ തന്നെ പള്ളിയിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. അതുപോലെ മൗലിദിലേക്ക് ചീരണികൾ എല്ലാവരും കൊടുത്തേക്കുക. അതിലൊക്കെ വലിയ ബറക്കത്തുള്ള കാര്യമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ എല്ലാവരുടെ മേലും നിയ്യത്താക്കിക്കൊണ്ട് പള്ളിയിലേക്ക് ചീരണികൾ കൊടുത്തേക്കുക. ഇത് മഹാനായ യാക്കൂബ് തങ്ങൾ നമ്മുടെ നാടിന് സമർപ്പിച്ച വലിയൊരു വെളിച്ചമാണ് ഈ റജബ് മൗലിദ്. അതുകൊണ്ട് നമ്മുടെ നാടിൽ ഒരുപാട് റഹ്മത്തും ബറക്കത്തും ഇത് കാരണമായിട്ടുണ്ടാവും. കാരണം ഈ റജബ് മൗലിദിനോടനുബന്ധിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുകയും എല്ലാവരും ചീരണികൾ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് അതെല്ലാവർക്കും വിതരണം ചെയ്യുകയും അതുപോലെ കുടിച്ചോറ് വിതരണം നടത്തുകയും ഇവിടെ വെച്ച് ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം വിളമ്പി അവരുടെ വിശപ്പ് മാറ്റുന്ന ഒരു മഹത്തായ കർമ്മം. ഇതിലെ എല്ലാ കാര്യവും നമ്മൾ എടുത്തു നോക്കിയാലും വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ഒരു പവിത്രമായ പരിപാടി അത് നമ്മൾ നിലനിർത്തണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കണം. നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നതായ ഈ പ്രവർത്തനം അത് എല്ലാ നിലയിലും നമ്മുടെ സഹകരണം കൊണ്ടും നമ്മുടെ സാന്നിധ്യം കൊണ്ടും എല്ലാ നിലയിലും അതിനെ വളരെ നല്ല രൂപത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് എല്ലാവരും നേരത്തെ തന്നെ മൗലിദിന് എത്തിച്ചേരുക. ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി എല്ലാവരും ചീരണി കൊടുത്തേക്കുക. പുരുഷന്മാരൊക്കെ മൗലിദിന് പങ്കെടുക്കണം ഇൻഷാ അള്ളാഹ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് എടുക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ വ്യാഴാഴ്ചയാണ് റജബ് 27-ൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് വരുന്നത്.
റജബ് 27-ന്റെ സുന്നത്താക്കപ്പെട്ട നോമ്പും അതുപോലെ വ്യാഴാഴ്ച ദിവസത്തിലെ സുന്നത്താക്കപ്പെട്ട നോമ്പും അതുപോലെ എല്ലാ മാസവും അയ്യാമുസൂദ് അറബി മാസം അവസാനത്തെ 27, 28, 29 ദിവസങ്ങളിൽ എല്ലാ മാസവും നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്തുണ്ട് അയ്യാമുസൂദിൽ. അതും നമുക്ക് നിയത്ത് വെക്കാം. അതുപോലെ റമദാൻ മാസം നമുക്ക് ഖളാ ആയിപ്പോയ നോമ്പുണ്ടെങ്കിൽ അതും നമുക്ക് കരുതാം. അതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട റജബിൽ മുഴുവനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഫതാവുൽ കുബ്രയിൽ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റജബ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്നു. പ്രത്യേകിച്ച് റജബ് മാസം 27-ന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. അതുപോലെ ആ നോമ്പിന് പ്രത്യേക മഹത്വവും ഉണ്ട്. ഹിജ്റ 5-ാം നൂറ്റാണ്ടിലെ മുജദ്ദിദായ ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്ത ഹദീസിൽ, മൻ സാമ യൗമ സാബിഇ വഇശ്രീൻ മിൻ റജബ് കുതിബ ലഹു സവാബു സിയാമി സിത്തീന ഷഹ്റ. ആരെങ്കിലും റജബ് 27-ന്റെ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ അവന് 60 മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തപ്പെടുന്നതാണ് എന്നുള്ള ഹദീസ് ഇഹ്യായിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് തങ്ങൾ അവരുടെ ഉന്യ എന്ന് പറയുന്ന കിതാബിലും ഈ ഹദീസ് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട്, വ്യാഴാഴ്ച പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് നമ്മളെല്ലാവരും സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റജബ് 27-ാം രാവിലെ വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കലും അതൊക്കെ നല്ല ആചാരങ്ങളിൽപ്പെട്ട കാര്യമാണ്. ഓരോ നിമിഷവും നമ്മൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പ്രത്യേകിച്ച് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗത്തിലെ റജബ് എന്ന് പറയുന്ന നദിയിൽ നിന്നും കുടിപ്പിക്കപ്പെടുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മാധുര്യവുമുള്ളതായ വെള്ളം ഒഴുകുന്ന റജബ് എന്ന് പറയുന്ന ആ നദി, അത് റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചവർക്ക് നൽകപ്പെടുന്ന വെള്ളമാണ്.
റജബ് മാസത്തിൽ 3 നോമ്പ് നമ്മൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ റജബിൽ മുഴുവൻ നോമ്പ് അനുഷ്ഠിച്ചവരെ പോലെയാണ്. അതുകൊണ്ട് റജബ് മാസം 3 നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുന്നവർ ഇൻഷാ അല്ലാഹ് അങ്ങനെ നോക്കുക. അങ്ങനെയാകുമ്പോൾ ആ മാസം മുഴുവൻ നോമ്പ് അനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം മുഴുവൻ നോമ്പ് നോക്കുന്ന ആളുകൾക്ക് 3 കാര്യം അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്നതാണ്. അതിലൊന്ന് അവൻ്റെ എല്ലാ പാപങ്ങളും പൊറുക്കലാണ്. രണ്ടാമതായി അവൻ്റെ ശേഷിക്കുന്ന ആയുസ്സിൽ സുരക്ഷിതത്വം, പാപസുരക്ഷിതത്വം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്, ഇസ്മത്ത് നൽകുന്നതാണ്. അതുപോലെ ഖിയാമത്ത് നാളിൽ വരുമ്പോൾ ദാഹമില്ലാതെ നല്ല രൂപത്തിൽ എനിക്ക് വരാൻ സാധിക്കുന്നതാണ്. എല്ലാവരും ദാഹിച്ച് വലഞ്ഞുകൊണ്ട് വരുമ്പോൾ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ച ആളുകൾ അവർ നല്ല രൂപത്തിൽ ഖിയാമത്ത് നാളിൽ ഹാജരാക്കപ്പെടുന്നതാണ് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞത് കേട്ടപ്പോൾ സദസ്സിൽ നിന്നും ഒരു പ്രായമുള്ള ആൾ എഴുന്നേറ്റോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ, എനിക്കിത് റജബിൽ മുഴുവനും നോമ്പ് നോക്കാനുള്ള ആഫിയത്തില്ല, അതുകൊണ്ട് എനിക്കെന്താണ് മാർഗമെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, താങ്കൾ റജബിൻ്റെ ആദ്യത്തിലും അതിൻ്റെ മധ്യത്തിലും അതിൻ്റെ അവസാനത്തിലും ഓരോ നോമ്പ് നോക്കുക. അങ്ങനെ ഓരോ നോമ്പ് നോക്കുമ്പോൾ 1-ന് 10 എന്നുള്ള നിലക്ക് 3 നോമ്പിന് 30 പ്രതിഫലം, ഒരു മാസം മുഴുവനും നോമ്പ് നോറ്റ പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ പ്രതിഫലം നമുക്ക് ലഭിക്കാൻ ചുരുങ്ങിയതിന് 3 നോമ്പ് നമുക്ക് നോക്കാൻ സാധിക്കുന്ന ആളുകൾ നോക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒരുപാട് പ്രതിഫലങ്ങൾ കിതാബുകളിൽ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പർവ്വതത്തിൻ്റെ ഇടയിൽ കൂടി നടന്നു പോകുമ്പോൾ ആ പർവ്വതം ഇങ്ങനെ പ്രകാശിക്കുന്നതായി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണുകയാണ്. ആ സമയം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഈ പർവ്വതത്തിന് എന്നോട് സംസാരിക്കാനുള്ള കഴിവ് നൽകണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അങ്ങനെ ആ പർവ്വതം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സംസാരിക്കുകയുമാണ്. എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിന്റെ പ്രകാശം, ഈ പ്രകാശത്തിന് എന്താണ് കാരണം, ആ രഹസ്യം എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ആ പർവ്വതം ഈസാ നബിയോട് സംസാരിക്കുകയാണ്. എൻ്റെ അകത്തൊരു വലിയ ഒരു ആബിദായ മനുഷ്യനുണ്ട്. ആ ആബിദായ മനുഷ്യൻ ഈ പർവ്വതത്തിൽ ഉള്ളതുകൊണ്ടാണ് ഈ പ്രകാശത്തിന് കാരണമെന്ന് പറഞ്ഞപ്പോൾ ആ പർവ്വതത്തിൽ നിന്നും ആ മനുഷ്യനെ പുറത്താക്കി ആ മനുഷ്യനുമായി സംസാരിക്കാൻ റബ്ബിനോട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയും അങ്ങനെ ആ പർവ്വതത്തിൻ്റെ അകത്തു നിന്നും ഒരു നല്ല സുമുഖനായ ഒരു പ്രായമുള്ള ഒരാൾ ആ പർവ്വതത്തിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രായമുള്ള വ്യക്തിയോട് ചോദിച്ചു, എങ്ങനെയാണ് താങ്കൾ ഈ പർവ്വതത്തിൻ്റെ അകത്തേക്ക് എത്തിയത്? നിങ്ങളുടെ അവസ്ഥ എന്നോടൊന്ന് വിശദീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലക്കാരനാണ്. അള്ളാഹുവിനോട് ഞാൻ എപ്പോഴും ദുആ ചെയ്യും, അന്ത്യപ്രവാചകരായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനതയിൽ ഉമ്മത്തിൽ ചേർത്തുകൊണ്ട് എന്നെ മരിപ്പിക്കണമെന്ന് ഞാൻ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് 600 വർഷമായി അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ ഈ പർവ്വതത്തിൽ ആക്കിയിട്ട് ഈ പർവ്വതത്തിൽ ഞാൻ ഇബാദത്തിലാണ്. 600 വർഷത്തോളമായി ഇബാദത്തിലാണ്. ഇനിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത് വരെ ഈ പർവ്വതത്തിൻ്റെ അകത്ത് നിന്ന് ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് അവർക്കതിന് തൗഫീഖ് നൽകിയിരുന്നു. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഈ മനുഷ്യനേക്കാൾ നല്ല മാന്യനായ നല്ല വ്യക്തി നിന്റെ അടുക്കൽ ആരുണ്ട് ഇന്ന് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്ത മറുപടി, പരിശുദ്ധമായ റജബിൽ ആരെങ്കിലും ഒരാളൊരു നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽപ്പെട്ടൊരു വ്യക്തി പരിശുദ്ധമായ റജബിൽ ഒരു നോമ്പ് നോറ്റു കഴിഞ്ഞാൽ ഈ 600 വർഷം ഈ മലമുകളിൽ മലയുടെ അകത്ത് വെച്ച് ഇബാദത്ത് ചെയ്ത് മനുഷ്യന് ആ മനുഷ്യന് ലഭിക്കുന്നതിനേക്കാളും സ്ഥാനവും വലിയ ബഹുമാനവും റജബ് മാസത്തിൽ ഒരു ദിവസം നോമ്പ് നോക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ 600 വർഷം ചെയ്ത അമലിനുപരിയായി വലിയ പ്രതിഫലമാണ്, ആ വ്യക്തിയേക്കാൾ വലിയ ഗ്രേഡാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ റജബ് മാസത്തിൽ നോമ്പ് നോക്കുന്ന ആളുകൾക്കുള്ളത്. കാരണം ഇത് അള്ളാഹുവിൻ്റെ മാസമാണ്, അള്ളാഹു ബഹുമാനിച്ച മാസമാണ്, അള്ളാഹു ആദരിച്ച മാസമാണ്. ഈ മാസത്തെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ റജബ് മാസത്തിനോട് യോജിക്കാത്ത വല്ല തെറ്റുകളും അപാകതകളും നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനായ റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കെല്ലാവർക്കും മാപ്പ് നൽകട്ടെ.